ഗ്രാമവഴികളിൽ സന്ധ്യ മയങ്ങുമ്പോൾ എങ്ങും നാമജപങ്ങളുടെയും വിളക്കുവെക്കലിന്റെയും ശാന്തത പരക്കും. എന്നാൽ ആ ശാന്തതയെ കീറിമുറിക്കുന്ന ചില നിലവിളികൾ ഞങ്ങളുടെ അയൽപക്കത്ത് പതിവാണ്. അതൊരു വീടല്ല, മറിച്ച് കാലം കണക്കുതീർക്കുന്ന ഒരു കോടതിയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞങ്ങളുടെ വീടിന്റെ വരാന്തയിലിരുന്ന് തൊട്ടയൽപക്കത്തെ രഘുവിന്റെ ദ്രവിച്ചു തുടങ്ങിയ ഓടുമേഞ്ഞ വീട്ടിലേക്ക് നോക്കുമ്പോൾ ചാരുകസേരയിൽ കിടന്ന അപ്പൻ പതിവായി നെടുവീർപ്പിടും. ഓരോ മനുഷ്യനും ചെയ്തു കൂട്ടുന്ന കർമ്മങ്ങൾക്കുള്ള മറുപടി മറ്റൊരു ലോകത്ത് വച്ചല്ല, മറിച്ച് ഈ മണ്ണിൽ വച്ച് തന്നെ ലഭിക്കുമെന്ന സത്യം ആ വീട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന അപ്പന്റെ വാക്കുകൾ വെറുമൊരു പഴഞ്ചൊല്ലല്ല, മറിച്ച് ആ പഴയ വീട്ടിലെ ഇരുളിൽ തെളിയുന്ന യാഥാർത്ഥ്യമാണ്. ഇത് രഘുവിന്റെ മാത്രം കഥയല്ല, കാലം തെറ്റാതെ കണക്ക് ചോദിച്ച ഒരു കുടുംബത്തിന്റെ വീഴ്ചയുടെ ചരിത്രമാണ്. സന്ധ്യ മയങ്ങി ഇരുട്ട് കനത്തു തുടങ്ങിയിരുന്നു. ദൂരെ ക്ഷേത്രത്തിൽ നിന്നുള്ള കീർത്തനങ്ങളുടെ നേരിയ ശീലുകൾ കാട്ടിലൊഴുകിയെത്തുന്നുണ്ട്. അയൽവീടുകളിൽ തുളസിത്തറയ്ക്ക് മുന്നിൽ തിരിതെളിയിച്ച് പ്രാർത്ഥിക്കുന്ന സമയം. ഗ്രാമം മുഴുവൻ ഒരു ശാന്തിയിലേക്ക് ചുരുങ്ങുമ്പോഴാണ് ഞങ്ങളുടെ വീടിന്റെ കിഴക്കേ അതിരിലുള്ള ആ പഴയ ഓടുമേഞ്ഞ വീട്ടിൽ നിന്ന് അസ്വസ്ഥമായ ശബ്ദങ്ങൾ ഉയരുന്നത്. അതൊരു പതിവ് കാഴ്ചയാണ്, അല്ലെങ്കിൽ പതിവ് കേൾവിയാണ്. നാലഞ്ച് വീടുകൾക്കപ്പുറമുള്ള രഘുവിന്റെ വീട്ടിൽ നിന്ന് പതിവ് പോലെ അന്നും ആ അശരീരികൾ ഉയർന്നു തുടങ്ങി. മുറ്റത്തെ മാവിൻകൊമ്പിലെ വവ്വാലുകൾ പോലും ആ ശബ്ദം കേട്ട് ചിറകടിച്ചു പറന്നുപോയി. ഇനിയും ചത്തൂടേടി നിനക്ക്? എന്തിനാടി തള്ളേ ഇനിയും ഈ ഭൂമിക്ക് ഭാരമായി ഇങ്ങനെ കിടക്കുന്നത്? മനുഷ്യനെ മെനക്കെടുത്താൻ! മദ്യത്തിന്റെ ലഹരിയിൽ വേച്ചുപോയ നാവുമായി രഘു ആക്രോശിക്കുകയാണ്. തൊട്ടുപിന്നാലെ ഒരു ഞരക്കം പോലെ, അല്ലെങ്കിൽ ഒരു തേങ്ങൽ പോലെ അവന്റെ അമ്മയുടെ ശബ്ദം. പ്രായാധിക്യത്താൽ തളർന്ന, എഴുന്നേൽക്കാൻ പോലും കെൽപ്പില്ലാത്ത ആ വൃദ്ധയുടെ സ്വരം വരാന്തയിലിരിക്കുന്ന ഞങ്ങൾക്ക് വ്യക്തമായി കേൾക്കാം. എന്റെ കർത്താവേ, എന്നെ അങ്ങോട്ട് വിളിച്ചൂടെ? ഒരിത്തിരി വെള്ളം, തൊണ്ട വരളുന്നുടാ. വെള്ളം? നിനക്ക് ഞാനിപ്പോ എടുത്തു തരാടി വെള്ളം. പാത്രങ്ങൾ വലിച്ചെറിയുന്ന ശബ്ദം കേൾക്കാം. ഇത് കേട്ട് വരാന്തയിലെ ചാരുകസേരയിൽ കിടന്ന എന്റെ അപ്പൻ ഒന്ന് പിടഞ്ഞു. കയ്യിലിരുന്ന പത്രം മടക്കി മേശപ്പുറത്ത് വെച്ച് അദ്ദേഹം ഇരുട്ടിലേക്ക് ഉറ്റുനോക്കി. ആ കണ്ണുകളിൽ കണ്ടത് വെറുമൊരു സഹതാപമായിരുന്നില്ല, മറിച്ച് ഭയമായിരുന്നു. കർമ്മഫലത്തെക്കുറിച്ചുള്ള ഭയം. കണ്ടോ മോനെ, അപ്പന്റെ ശബ്ദം ഇടറിയിരുന്നു. വിധിയുടെ കണക്കുപുസ്തകത്തിൽ തെറ്റുകളില്ല. അന്ന് സുമതി എന്ന പാവം പെൺകുട്ടി ഒരു തുള്ളി വെള്ളത്തിനു വേണ്ടി കേണപ്പോൾ ഈ തള്ള അവളോട് കാണിച്ച അതേ ക്രൂരത ഇന്ന് പലിശ സഹിതം തിരിച്ചു വാങ്ങുകയാണ്. കാലമാർക്കും കണക്കുകൾ തെറ്റിക്കാറില്ല. ആ അശരീരികൾ കേൾക്കുമ്പോൾ എന്റെ മനസ്സ് വർഷങ്ങൾ പിന്നിലേക്ക് സഞ്ചരിച്ചു.
ഒരു കാലത്ത് ഐശ്വര്യത്തിന്റെ വിളക്കുമായി കയറിവന്ന ആ വീട് ഇന്ന് പ്രേതാലയം പോലെ തോന്നിക്കുന്നു. അവിടെ ഒരിക്കൽ സ്നേഹവും പ്രതീക്ഷയും ഉണ്ടായിരുന്നു എന്നത് ഇന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. വർഷങ്ങൾക്കു മുൻപ് രഘു ഇന്നത്തെപ്പോലെ മദ്യപാനിയായ, വെറുക്കപ്പെട്ടവനായ ഒരു ജന്മമായിരുന്നില്ല. അന്ന് ഗ്രാമത്തിലെ വായനശാലയിലും ക്ലബ്ബിലും നിറസാന്നിധ്യമായിരുന്നു അവൻ. ഖദർ ഷർട്ടും മുണ്ടും ധരിച്ച് ഉറച്ച ശബ്ദത്തിൽ സംസാരിക്കുന്ന ആദർശധീരനായ യുവാവ്, നാട്ടിലെ ഏതു കാര്യത്തിനും മുന്നിൽ നിൽക്കുന്ന, ആർക്കും എന്തും വിശ്വസിച്ചേൽപ്പിക്കാവുന്ന രഘു. അവന്റെ വിവാഹപ്രായമെത്തിയപ്പോൾ നാട്ടിലെ പ്രമാണിമാരായി പലരും ആലോചനകളുമായി വന്നു. കൈനിറയെ സ്വർണവും പണവും വാഗ്ദാനം ചെയ്തവരോട് രഘു മുഖത്തടിച്ച പോലെ പറഞ്ഞു, വിവാഹിത പെൺകുട്ടിയെ മേൽസ്ഥാനത്തിലെത്തിക്കാൻ വേണ്ടി ത്രാസിൽ വെച്ച് തൂക്കി നോക്കി മൂല്യം കണ്ടെത്തുന്ന ഏർപ്പാട് എനിക്കില്ല. എനിക്ക് ജീവിക്കാൻ ഒരു കൂട്ടുമതി, കച്ചവടമല്ല. അതൊരു വിപ്ലവമായിരുന്നു. ആ വാക്കുകൾ ഗ്രാമം മുഴുവൻ അലയടിച്ചു. അങ്ങനെയാണ് സുമതിയുടെ ആലോചന വരുന്നത്. ഓലമേഞ്ഞ ഒരു കൊച്ചു വീടും വിധവയായ അമ്മയും മാത്രമുള്ള ദരിദ്ര കുടുംബത്തിലെ പെൺകുട്ടി. ഇടനിലക്കാരൻ മടിച്ചു മടിച്ചാണ് ആ കാര്യം അവതരിപ്പിച്ചത്. രഘുവിന് ചേർന്ന തറവാടല്ല, കൊടുക്കാനുമൊന്നുമില്ല. എന്നാൽ സുമതിയെ കണ്ട നിമിഷം രഘു പറഞ്ഞു, ഇവളാണെന്റെ പെണ്ണ്. കൂടെ വരുന്ന തുണിസഞ്ചിയിലല്ലാതെ ഇവളുടെ കഴുത്തിലോ കാതിലോ എനിക്ക് സ്വർണത്തിന്റെ തിളക്കം വേണ്ട. വിവാഹദിവസം ഗ്രാമം മുഴുവൻ ഒഴുകിയെത്തി. ലളിതമായ ചടങ്ങുകൾ. പട്ടുസാരിയുടെ ഞൊറികൾക്കിടയിൽ വിറയ്ക്കുന്ന കൈകളോടെ കണ്ണിൽ നിറയെ അത്ഭുതവും നന്ദിയുമായി സുമതി രഘുവിന്റെ കഴുത്തിൽ വരണമാല്യമണിച്ചു. സുമതിയുടെ അമ്മ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് കണ്ണീരൊപ്പുന്നത് ഞാൻ കണ്ടു. കീറപ്പായിൽ കിടന്ന മകൾക്ക് സ്വർണ്ണക്കട്ടിലിൽ ഇടം കിട്ടിയതിന്റെ അവിശ്വസനീയതയായിരുന്നു അവരുടെ മുഖത്ത്. രഘുവിന്റെ അമ്മയ്ക്കും അന്ന് വലിയ ഗമയായിരുന്നു. എന്റെ മോൻ ആദർശശീലിയാണ്, അവന് പണമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് വന്നവർക്കും പോയവർക്കും അവർ ലഡ്ഡു വിതരണം ചെയ്തു. സുമതി ആ വീട്ടിലേക്ക് വലതുകാൽ വച്ച് കയറിയപ്പോൾ ആ വീടിന് ഒരു രാജകൊട്ടാരത്തിന്റെ പ്രൗഢിയുണ്ടായിരുന്നു. സുമതിയുടെ നിഷ്കളങ്കമായ ചിരിയും രഘുവിന്റെ കരുതലുള്ള നോട്ടങ്ങളും ആ വീട്ടിനെ സ്വർഗമാക്കി മാറ്റി. വൈകുന്നേരങ്ങളിൽ സുമതി തുളസിത്തറയിൽ തിരിവെളിയിക്കുമ്പോൾ രഘു ഉമ്മറത്തിരുന്ന പുസ്തകം വായിക്കുമായിരുന്നു. കണ്ടു നിൽക്കുന്നവരുടെ കണ്ണു നിറയ്ക്കുമത്രം മനോഹരമായിരുന്നു അവരുടെ ആ നല്ല നാളുകൾ. പക്ഷേ മനുഷ്യന്റെ മനസ്സ് മാറാൻ വലിയ സമയം വേണ്ടല്ലോ. ഒരു വിത്ത് പാകിയാൽ അത് മുളയ്ക്കാൻ അനുകൂലമായ സാഹചര്യം മതി. രഘുവിന്റെ വീട്ടിൽ ആ സാഹചര്യമൊരുങ്ങിയത് അവന്റെ വലിയച്ഛന്റെ മകന്റെ വിവാഹത്തോടെയാണ്. വലിയച്ഛന്റെ മകൻ അധികം വിദ്യാഭ്യാസമോ സൗന്ദര്യമോ ഇല്ലാത്ത ഒരാളായിരുന്നു. പക്ഷേ അവന്റെ വിവാഹം നടന്നത് നാട്ടിലെ വലിയൊരു ധനിക കുടുംബത്തിൽ നിന്നാണ്. കല്യാണത്തിന് പോയി വന്ന രഘുവിന്റെ അമ്മയ്ക്ക് നിലത്ത് നിൽക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല.
എന്റെ ദൈവമേ, എന്തൊരാർഭാടമായിരുന്നു! ആ പെണ്ണിന്റെ ദേഹത്ത് കിടന്ന സ്വർണം കണ്ടോ? കഴുത്ത് കാണാൻ മേല. പോരാത്തിന് ചെക്കന് സമ്മാനമായി കൊടുത്തത് പുത്തൻ അംബാസിഡർ കാറാണ്. എന്റെ മോനോ നടന്നു തെയ്യായാണ് വിധി. ആ രാത്രി മുതൽ ആ വീട്ടിലെ അന്തരീക്ഷം മാറി. സുമതി അന്ന് രാത്രി ഭക്ഷണവുമായി ചെന്നപ്പോൾ അമ്മ മുഖം തിരിച്ചു. ഓ, ചോറ്! സ്വർണ്ണത്തളികയിൽ ഒന്നേണ്ട എന്റെ മോൻ മൺചട്ടിയിൽ ഉണ്ണുന്നു എന്നൊരു പിറുപിറുപ്പ്. അത് കേൾക്കാത്ത ഭാവത്തിൽ സുമതി നിന്നെങ്കിലും ആ വാക്കുകൾ ഒരു വിഷമുള്ളായി അവളുടെ നെഞ്ചിൽ തറച്ചു. അമ്മയുടെ ഈ അസൂയയും അത്യാഗ്രഹവും പതുക്കെ പതുക്കെ രഘുവിലേക്കും പടർന്നു പിടിച്ചു. അമ്മയുടെ നിരന്തരം പഴിപറച്ചിലുകൾ, അവനെ കണ്ടു പഠിക്കേ, നീ എന്ത് നേടി? ഈ രഘുവിന്റെ ആത്മവിശ്വാസം കെടുത്തി. സ്നേഹം കൊതിച്ചിരുന്ന മനസ്സിൽ അപകർഷബോധം വളർന്നു. അവൻ സുമതിയെ കാണുമ്പോൾ പഴയ തിളക്കം കണ്ണുകളിൽ ഇല്ലാതെയായി. സുമതി ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് രുചി പോരെന്നും വീട്ടിന് വൃത്തി പോരെന്നും അമ്മ കുറ്റം പറയാൻ തുടങ്ങി. ആദ്യം മൗനം പാലിച്ചെങ്കിലും പതുക്കെ രഘുവും അമ്മയുടെ പക്ഷം ചേർന്നു. അവന്റെ സംസാരത്തിൽ കടുത്ത ഭാഷ കടന്നുവന്നു. വൈകുന്നേരങ്ങളിൽ അവൻ വൈകി വരാൻ തുടങ്ങി. അവന്റെ ശ്വാസത്തിന് മദ്യത്തിന്റെ ഗന്ധമുണ്ടായിരുന്നു. ഒരു ദിവസം രാത്രി ചോറ് വിളമ്പുന്നതിനിടെ സുമതി ചോദിച്ചു, എന്താ ഏട്ടാ എന്നോട് മിണ്ടാത്തത്? ഞാൻ എന്ത് തെറ്റു ചെയ്തു? രഘുച്ചോ പാത്രം തട്ടിമാറ്റി എഴുന്നേറ്റു. തെറ്റോ? നീ ചെയ്തത് തെറ്റല്ല, എന്റെ തലയെഴുത്താണ്. നിന്റെ തള്ള എന്ത് തന്നിട്ടാടി നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? വെറും കൈയോടെ വന്ന് എന്റെ ജീവിതം തുലച്ചില്ലേ നീ? ആ ചോദ്യം ആ വീട്ടിന്റെ ചുമരുകൾക്കുള്ളിൽ മുഴങ്ങി. സുമതി തരിച്ചുപോയി. താൻ വിശ്വസിച്ച സ്നേഹിച്ച രഘുവാണോ ഇത് പറയുന്നത്? അവളുടെ കണ്ണീർ ആരും കണ്ടില്ല. അവളെല്ലാം സഹിച്ചു, ആർക്കും പരാതി കൊടുക്കാതെ. സ്നേഹത്തിന്റെ നിറം മാറി ക്രൂരതയുടെ ഇരുണ്ട നിറം ആ വീട്ടിനെ വിഴുങ്ങാൻ തുടങ്ങി. സുമതി ഗർഭിണിയായപ്പോൾ ആ വീട്ടിൽ സന്തോഷം കൊണ്ട് നിറയേണ്ടതായിരുന്നു. പക്ഷെ ആ വാർത്തയറിഞ്ഞപ്പോൾ രഘുവിന്റെ അമ്മയുടെ മുഖം കറുത്തു. ഇവള് പ്രസവിച്ചു പെരുകേൽ അതിന്റെ ചെലവിന് ആര് കൊടുക്കും? വല്ല പിച്ചപാത്രം എടുക്കേണ്ടി വരും. അടുക്കളയിൽ പാത്രങ്ങൾ കൂട്ടിയിടിപ്പിച്ചുകൊണ്ട് അവർ പിറുപിറുത്തു. ഗർഭിണിയായ സുമതിക്ക് വിശ്രമം കൊടുക്കുന്നതിനു പകരം ജോലികൾ ഇരട്ടിയാക്കി നൽകി അവർ പക തീർത്തു. വിശക്കുന്നു എന്ന് പറയുമ്പോൾ തിന്നാൻ മാത്രമേ അവർക്ക് അറിയൂ എന്ന പരിഹാസമാണ് തിരികെ കിട്ടിയത്. ഒരു ദിവസം മദ്യപിച്ചു വന്ന രഘു ഏറ്റവും ക്രൂരമായ ആ സംശയമെറിഞ്ഞു. ഇത് എന്റെ കൊച്ചു തന്നെയാണോടി? സുമതിയുടെ നെഞ്ചിൽ ഇടിവെട്ടിയതുപോലെയായി. സ്വന്തം ഭർത്താവിൽ നിന്ന് ഇങ്ങനെയൊരു വാക്ക് കേൾക്കുന്നതിലും ഭേദം മരണമാണെന്ന് അവൾക്ക് തോന്നി. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവന്റെ കാലിൽ വീണു. എന്നാൽ അവൻ അവളെ ആഞ്ഞു ചവിട്ടി.
മാസങ്ങൾ കടന്നുപോയി. പോഷകാഹാരക്കുറവും മാനസിക പീഡനവും സുമതിയെ തളർത്തി. അവൾക്ക് മാരകമായ രോഗം പിടിപെട്ടു, മഞ്ഞപ്പിത്തം. കണ്ണുകൾ മഞ്ഞച്ചു, ശരീരം മെലിഞ്ഞുണങ്ങി, എഴുന്നേൽക്കാൻ പോലും വയ്യാത്ത അവസ്ഥ. ചികിത്സിക്കാൻ രഘു തയ്യാറായില്ല. മരിക്കാൻ പോകുന്നവൾക്ക് എന്തിനടി മരുന്ന്? ആ പണമുണ്ടെങ്കിൽ എനിക്ക് നാല് കുപ്പി വാങ്ങാം എന്നായിരുന്നു അവന്റെ നിലപാട്.
വിവരമറിഞ്ഞ് സുമതിയുടെ അമ്മ ഓടിയെത്തി. മകളുടെ കോലം കണ്ട് ആ അമ്മ നെഞ്ചത്തടിച്ചു കരഞ്ഞു. അവർ തങ്ങളുടെ ഏക സമ്പാദ്യമായ ഇത്തിരിവട്ടം ഭൂമി വിറ്റുകിട്ടിയ പണക്കെട്ട് രഘുവിന്റെ കാൽക്കൽ വെച്ചു. എന്റെ മോളെ ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകണേ എന്ന് അവർ യാചിച്ചു. രഘു ആ പണം വാങ്ങി പോക്കറ്റിലിട്ടു. ശരി, നോക്കാം എന്നു പറഞ്ഞ് അവൻ ഇറങ്ങിപ്പോയി. പക്ഷേ അവൻ നേരെ പോയത് ഷാപ്പിലേക്കായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞു. രോഗം മൂർച്ഛിച്ച് സുമതി രക്തം ഛർദ്ദിക്കാൻ തുടങ്ങി. അന്ന് പുറത്ത് കനത്ത മഴയായിരുന്നു. മദ്യപിച്ചു ലക്കുകെട്ട രഘുവും അമ്മയും ചേർന്ന് സുമതിയെ മുറിയിൽ നിന്ന് വലിച്ചിഴച്ചു. തടയാൻ വന്ന സുമതിയുടെ അമ്മയെ അവർ പിടിച്ചു തള്ളി. ഇനി ഇവളുടെ ശവം ചുമക്കാൻ എനിക്ക് വയ്യ, എവിടെയെങ്കിലും പോയി ചാക്, രഘു അവൻ ഗർജിച്ചു. പെരുമഴയത്ത് നിറവയറുമായി ജീവച്ഛവമായ സുമതിയെയും അവളുടെ വൃദ്ധയായ അമ്മയെയും അവർ വീട്ടിൽ നിന്ന് പുറത്താക്കി വാതിലടച്ചു. ഇടിമുഴക്കത്തിൽ ആ വാതിലടയുന്ന ശബ്ദം ഒരു മരണമണി പോലെയായിരുന്നു. ചെളിവെള്ളത്തിൽ വീണുപോയ സുമതിയെ അമ്മ താങ്ങിയെടുക്കുമ്പോൾ ആ പഴയ വീടിന്റെ വരാന്തയിലെ ഇരുട്ടിൽ രഘുവിന്റെയും അമ്മയുടെയും കണ്ണുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. മനുഷ്യത്വമില്ലാത്ത മൃഗങ്ങളുടെ കണ്ണുകൾ. പിന്നീടറിഞ്ഞത് ഗ്രാമത്തിലെ ഒരു അനാഥാലയത്തിന്റെ വരാന്തയിൽ വെച്ച് സുമതി മരിച്ചു എന്നാണ്. പ്രസവിക്കാതെ പോയ ആ കുഞ്ഞും ഒപ്പം യാത്രയായി. മകളുടെ തണുത്തുറഞ്ഞ ശരീരം കണ്ട് ഹൃദയം തകർന്ന് ആ അമ്മയും പിറ്റേന്ന് മരണത്തിന് കീഴടങ്ങി. ആ വാർത്ത അറിഞ്ഞപ്പോൾ രഘുവിന്റെ വീട്ടിൽ നിന്ന് ഉയർന്നത് വിലാപമായിരുന്നില്ല, മറിച്ച് ഒരു ബാധ ഒഴിഞ്ഞ പോലെയുള്ള നിശ്വാസമായിരുന്നു. സുമതിയുടെ മരണം കഴിഞ്ഞ് മാസങ്ങൾ പിന്നിടും മുൻപേ ആ വീടിന്റെ ഉമ്മറത്ത് പുതിയ ചെരുപ്പുകൾ നിരന്നു തുടങ്ങി. കല്യാണ ദല്ലാളന്മാരായിരുന്നു അവർ. രഘുവിന്റെ അമ്മയുടെ കണ്ണുകളിൽ ഇപ്പോൾ പഴയ തിളക്കം തിരികെ വന്നിരുന്നു. കഴിഞ്ഞത് കഴിഞ്ഞു, അതൊരു ദുശകുനമായിരുന്നു. ഇനി വരുന്നവൾ രാജകുമാരിയെപ്പോലെ ഇരിക്കണം. പിന്നെ എന്റെ മോൻ അനുഭവിച്ച കഷ്ടപ്പാടിന് പകരമായി കുറച്ച് സ്വർണവും പണവും, അതൊരു തെറ്റാണോ? രഘുവും അതൊരു അവകാശമായി കണ്ടു. ഇത്തവണ ആരും എന്നെ പറ്റിക്കരുത്, അവൻ ദല്ലാളന്മാരോട് ആജ്ഞാപിച്ചു. പക്ഷേ അവർ കാണാതിരുന്ന ഒരു വലിയ മാറ്റം പുറത്തു നടക്കുകയായിരുന്നു. സുമതിയുടെ കണ്ണീരും മരണവും ആ ഗ്രാമത്തിന്റെ അതിരുകൾ കടന്ന് ഒരു പാട്ടുകഥ പോലെ പടർന്നിരുന്നു. പണ്ട് രഘുവിനെ കാണുമ്പോൾ ബഹുമാനത്തോടെ എഴുന്നേറ്റിരുന്നവർ ഇപ്പോൾ മുഖം തിരിച്ചു നടക്കാൻ തുടങ്ങി. ഒരിക്കൽ ദൂരെ ഒരിടത്ത് പെണ്ണുകാണാൻ പോയ രഘുവിനും അമ്മയ്ക്കും നേരിടേണ്ടി വന്നത് വലിയൊരു ആഘാതമായിരുന്നു. ചായ സൽക്കാരത്തിന് ശേഷം കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ പെൺകുട്ടിയുടെ അച്ഛൻ ശാന്തമായി എന്നാൽ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, രഘു, നിങ്ങളോടെനിക്ക് വ്യക്തിപരമായി വിരോധമില്ല. പക്ഷേ സുമതി എന്ന പാവം കുട്ടിയുടെ ഗതി എന്റെ മകൾക്ക് വരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു സ്ത്രീധനവും വേണ്ട എന്ന് പറഞ്ഞ് അവളെ കൊണ്ടുപോയിട്ട് ഒടുവിൽ അവളെ കൊന്ന ആ വീട്ടിലേക്ക് എന്റെ മകളെ അയക്കുന്നതിലും ഭേദം അവൾ ഇവിടെ നിൽക്കുന്നതാണ്. അതൊരു പ്രഹരമായിരുന്നു. അലങ്കരിച്ച വേഷങ്ങളുമായി പോയ അമ്മയും മകനും തലകുനിച്ചിറങ്ങിപ്പോന്നു. ഗേറ്റിന് പുറത്തേക്ക് നടക്കുമ്പോൾ അയൽവീടുകളിൽ നിന്ന് പരിഹാസച്ചിരികൾ കേൾക്കാമായിരുന്നു.
പിന്നീടുള്ള ദിവസങ്ങൾ രഘുവിന് നരകതുല്യമായിരുന്നു. കവലയിലെ ചായക്കടയിൽ ചെല്ലുമ്പോൾ പഴയ കൂട്ടുകാർ സംസാരം നിർത്തി എഴുന്നേറ്റു പോകും. വായനശാലയിൽ ആരും അവനോട് മിണ്ടാതായി. പെൺകൊലയാളി എന്ന വിളിപ്പേര് അവന്റെ പിന്നാലെ നടക്കാൻ തുടങ്ങി. സമൂഹം നൽകിയ ഈ തിരിച്ചടി രഘുവിന് താങ്ങാനായില്ല. അപമാനഭാരത്താൽ അവൻ വീണ്ടും മദ്യത്തിൽ അഭയം തേടി. ഇത്തവണ അത് വെറുമൊരു ശീലമായിരുന്നില്ല, മറിച്ച് ഒരു ലഹരി പിടിച്ച ഒളിച്ചോട്ടമായിരുന്നു. പകൽ മുഴുവൻ വീട്ടിലടച്ചിരിക്കുകയും രാത്രിയാകുമ്പോൾ മദ്യപിച്ചു വന്ന് അമ്മയോട് തട്ടിക്കയറുകയും ചെയ്യുക എന്നതായിരുന്നു അവന്റെ ദിനചര്യ. എല്ലാം നിന്റെ അത്യാഗ്രഹം കാരണമാടി തള്ളേ എന്ന് അവന്റെ അലർച്ച രാത്രികളിൽ കേട്ടുതുടങ്ങി. സ്വന്തം തെറ്റുകൾ മറച്ചുവെച്ച് വിധിയെയും അമ്മയെയും പഴിച്ചുകൊണ്ട് അവൻ സ്വന്തം തീർത്ത നരകത്തിലേക്ക് വീണുപോയി. ആ വീട് വീണ്ടും ഇരുളിലേക്ക് വഴുതി വീണു. കാലത്തിന്റെ ചക്രം തിരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. വർത്തമാനകാലത്തിലേക്ക്, ആ ഇരുണ്ട സന്ധ്യയിലേക്ക് നമുക്ക് തിരികെ വരാം. ഇപ്പോൾ സമയം രാത്രി പത്തുമണി കഴിഞ്ഞിരിക്കുന്നു. ഗ്രാമം ഉറക്കത്തിലേക്ക് വഴുതി വീണു. എന്നാൽ ആ പഴയ ഓടുമേഞ്ഞ വീട്ടിൽ മാത്രം ഉറക്കമില്ല. രഘുവിന്റെ വീട്ടിലെ മങ്ങിയ മഞ്ഞ വെളിച്ചം ജനലിലൂടെ പുറത്തേക്ക് നീളുന്നുണ്ട്. അവിടെ വിയർപ്പും മൂത്രവും കലർന്ന ദുർഗന്ധം വമിക്കുന്ന മുറിയിലെ പഴയ കട്ടിലിൽ ആ അമ്മ കിടക്കുന്നു. വർഷങ്ങൾക്കു മുമ്പ് സുമതിയെ ആട്ടിപ്പായിക്കാൻ ചൂണ്ടിയ അതേ കൈവിരലുകൾ ഇന്ന് അനക്കാൻ പോലും വയ്യാതെ തളർന്നുപോയിരിക്കുന്നു. സുമതിയെ ചവിട്ടി പുറത്താക്കിയ കാലുകൾക്ക് ഇന്ന് സ്വന്തം ഭാരം പോലും താങ്ങാനാവുന്നില്ല. വെള്ളം മോനെ, ഒരിത്തിരി കഞ്ഞിവെള്ളമെങ്കിലും. അമ്മയുടെ തൊണ്ടയിൽ നിന്ന് ഉയരുന്നത് വാക്കുകളല്ല, മറിച്ച് ജീവന്റെ അവസാനത്തെ പിടച്ചലുകളാണ്. ആ മുറിയിലേക്ക് ആടിയാടി കയറിവരുന്ന രഘുവിന്റെ കയ്യിൽ വെള്ളപ്പാത്രമല്ല, മറിച്ച് മദ്യക്കുപ്പിയാണ്. അവന്റെ കണ്ണുകളിൽ സ്വന്തം അമ്മയോടുള്ള സ്നേഹമല്ല, മറിച്ച് കടുത്ത വെറുപ്പാണ് കത്തുന്നത്. കുടിക്കടി, നിനക്ക് ദാഹിക്കുന്നുണ്ടല്ലേ? അവൻ കുപ്പിയിലെ മദ്യം തറയിലൊഴിച്ചു. പണ്ട് നിറവയറുമായി സുമതി ഇവിടെ വന്ന് ദാഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നീ കൊടുത്തത് വെള്ളമാണോടി? വിഷവാക്കുകളല്ലേ? ഇപ്പോഴനുഭവിക്ക്. രഘു കട്ടിലിന്റെ അരികിലെത്തി. അമ്മയുടെ ചുക്കിച്ചുളിഞ്ഞ മുഖത്തേക്ക് നോക്കി അവൻ അട്ടഹസിച്ചു. നീയാണ്, നീ മാത്രമാണ് എന്നെ ഇങ്ങനെ ആക്കിയത്. നല്ലൊരു ജീവിതം എനിക്കുണ്ടായിരുന്നു. അത് അത്യാഗ്രഹം പഠിപ്പിച്ചതെന്ന് എന്നെക്കൊണ്ടാ പാവത്തെ കൊല്ലിച്ച് ഇപ്പോൾ നീ കിടന്ന് നരകിക്കുന്നു. മരിക്കാൻ പോലും നിനക്ക് യോഗമില്ലാടി തള്ളേ. അമ്മയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീരൊഴുകിയിറങ്ങി തലേണയെ നനച്ചു. ആ കണ്ണീരിൽ കുറ്റബോധമുണ്ടായിരിക്കുന്നിരിക്കാം. പക്ഷേ അതു കാണാൻ സുമതി അവിടെ ഉണ്ടായിരുന്നില്ല. ഇരുണ്ടിറങ്ങിയ ആ മുറികളുടെ മൂലകളിൽ സുമതിയുടെയും അമ്മയുടെയും ആത്മാക്കൾ സാക്ഷികളായി നിൽക്കുന്നുണ്ടാവാം. ഞങ്ങളുടെ വീടിന്റെ വരാന്തയിൽ ഈ കാഴ്ചകളൊന്നും കാണാതെ, എന്നാൽ ആ ശബ്ദങ്ങളെല്ലാം കേട്ടുകൊണ്ട് അപ്പൻ ഇരുന്നുണ്ടായിരുന്നു. അദ്ദേഹം പതുക്കെ എഴുന്നേറ്റ് മുറ്റത്തേക്കിറങ്ങി. നിലാവെളിച്ചത്തിൽ അപ്പന്റെ മുഖത്ത് കണ്ടത് വലിയൊരു തിരിച്ചറിവിന്റെ ശാന്തതയായിരുന്നു. മോനെ, അപ്പൻ എന്നോട് പറഞ്ഞു.
സുമതി മരിച്ച് രക്ഷപ്പെട്ടു. അവൾക്കിനി വേദനകളില്ല. പക്ഷേ ഇവർ ഇവർക്ക് മരണം പോലും ഒരു അനുഗ്രഹമാകുന്ന അവസ്ഥയാണ്. നരകമെന്നത് മരണം ശേഷം കിട്ടുന്ന ശിക്ഷയല്ല. ചെയ്ത പാപങ്ങളുടെ ഭാണ്ഡവും പേറി ഉറ്റവരാൽ വെറുക്കപ്പെട്ട് സ്വന്തം മലമൂത്രത്തിൽ കിടന്ന് മരിക്കാൻ പോലും കഴിയാതെ നീറുന്ന ഈ ജീവിതമാണ് യഥാർത്ഥ നരകം. കാലം കണക്ക് തീർക്കുകയാണ്. കൃത്യമായ കണക്ക്. രഘുവിന്റെ വീട്ടിലെ വിളക്ക് കാറ്റിൽ ആടിക്കൊണ്ടിരിക്കുന്നു. എണ്ണ തീരാറായ ആ വിളക്ക് ഏതു നിമിഷവും അണയാം. പക്ഷെ അതിനു മുൻപേ ആ അമ്മയും മകനും അനുഭവിച്ചു തീർക്കേണ്ട കനൽ ഇനിയും ബാക്കിയുണ്ട്. കാലത്തിന്റെ കണക്കുപുസ്തകം എന്ന് ഈ നോവൽ നമ്മോട് മന്ത്രിക്കുന്നത് അതിജീവനത്തിന്റെയും നീതിയുടെയും വലിയൊരു സത്യമാണ്. മനുഷ്യൻ മറന്നേക്കാം, പക്ഷെ കാലമൊന്നും മറക്കുന്നില്ല. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നത് വെറുമൊരു ചൊല്ലല്ല, മറിച്ച് പ്രകൃതിയുടെ മാറ്റമില്ലാത്ത നിയമമാണ്. ഒരു പെൺകുട്ടിയുടെ നിസ്സഹായമായ കണ്ണീരിൽ കെട്ടിപ്പോക്കുന്ന ഒരു കൊട്ടാരവും എത്ര ബലമുള്ളതാണെങ്കിലും തകർന്നടിയുക തന്നെ ചെയ്യും. സ്ത്രീധനമെന്ന സാമൂഹിക വിപത്ത് വെറുമൊരു സാമ്പത്തിക ക്രയവിക്രയമല്ല. അത് സ്നേഹത്തെയും പരസ്പര ബഹുമാനത്തെയും മനുഷ്യത്വത്തെയും കച്ചവടം ചെയ്യുന്ന, കുടുംബബന്ധങ്ങളുടെ അടിവരറക്കുന്ന മാരകമായ വിഷമാണ്. രഘുവിന്റെയും അമ്മയുടെയും ജീവിതം ഒരു താക്കീതാണ്. അത്യാഗ്രഹത്തിന്റെ കൊടുമുടിയിൽ നിന്ന് നോക്കുമ്പോൾ താഴെ സ്നേഹത്തിന്റെ പച്ചപ്പ് കാണില്ല, മറിച്ച് അഗാധമായ ഏകാന്തതയുടെ ഗർത്തം മാത്രമേ കാണൂ. ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, യഥാർത്ഥ സമ്പത്ത് സ്വർണമോ പണമോ അല്ല, മറിച്ച് മനസമാധാനവും സ്നേഹനിർഭരമായ ബന്ധങ്ങളുമാണ്. സുമതിയുടെ നിശബ്ദമായ സഹനവും ഒടുവിൽ രഘുവിന്റെയും അമ്മയുടെയും ദയനീയമായ പതനവും നമ്മോട് പറയുന്നത് ഒരേയൊരു കാര്യമാണ്: ധർമ്മത്തിന്റെ വഴിവിട്ട് സഞ്ചരിക്കുന്നവർക്ക് സ്വന്തം മനസാക്ഷിയിൽ നിന്ന് പോലും ഒളിച്ചോടാൻ ഇടമുണ്ടാവില്ല. പുതിയ തലമുറ മാറ്റത്തിന്റെ പതാകയേന്തുമ്പോൾ നാളുകളിൽ മറ്റൊരു സുമതിയും കണ്ണീരോടെ പടിയിറങ്ങാതിരിക്കട്ടെ എന്ന വലിയ പ്രത്യാശയാണ് ഈ നോവൽ ബാക്കിവെക്കുന്നത്.